സമയപ്പോൾ പുലർച്ചെ മൂന്ന് ഇരുപത്തൊൻപത് കേട്ടോ. കുറച്ച് കഴിഞ്ഞാൽ വെളിച്ചം വരും കേട്ടോ. ഈ ഇരുട്ട് നിങ്ങൾ നോക്കണ്ട. ഈ ഇരുട്ടത്ത് തപ്പിപ്പിടിച്ച് ഞങ്ങളെല്ലാവരും കൂടി എവിടേക്കാ പോണേന്നല്ലേ നിങ്ങൾ നോക്കിക്കൊണ്ടിരിക്കണത്. പ്രതീക്ഷിക്കാണ്ടാണെങ്കിൽ കൂടി ഒരു ടൂറ് സെറ്റായി കിട്ടിട്ടോ. ഒരു വൺ ഡേ ട്രിപ്പാണ്, ചെറിയൊരു ട്രിപ്പാണ്. ഞങ്ങളൊരു ഇരുപത്താറ് പേരും കൂടെ ചേർന്ന് പോകുന്നൊരു ട്രിപ്പാണ് കേട്ടോ. അതിൽ ഞങ്ങൾ നാല് പേരുണ്ട്, എൻ്റെ മോളുടെ ഒരു ഫ്രണ്ടും ഉണ്ട് കേട്ടോ. എല്ലാ വെക്കേഷൻ ആകുമ്പോൾ സാധാരണ ഫാമിലീസിൻ്റെ പോലെ ഞങ്ങളും ട്രിപ്പ് പ്ലാൻ ചെയ്യും. പക്ഷെ അങ്ങനെ പ്രത്യേകിച്ചൊന്നും നടക്കാറില്ല. ഇടയ്ക്കൊക്കെ ഞങ്ങൾ പോവാറുണ്ട് കേട്ടോ. എല്ലാ വെക്കേഷനും അങ്ങനെ പ്ലാൻ സക്സസ് ആവാറൊന്നുമില്ല. അങ്ങനെ കണ്ണപ്പൻ്റെ വക വളരെ പെട്ടെന്ന്, അതായത് ഒരു മൂന്നാല് ദിവസം മുന്നേ സെറ്റായി വന്ന ഒരു ട്രിപ്പാണിത് കേട്ടോ. എവിടേക്കാ പോണേന്നുള്ളത് ഞാൻ വഴിയെ വഴിയെ പറയാം, അതല്ലേ അതിൻ്റെ ഒരു ഭംഗി. ഇനി കണ്ണപ്പൻ ആരാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഞങ്ങൾ നെടുപുഴയിൽ വന്ന് താമസാക്കുമ്പോൾ അവൻ അഞ്ചാം ക്ലാസ്സിലായിരുന്നു പഠിക്കുന്നുണ്ടായിരുന്നത്. കുട്ടികൾ വളരെ വേഗം വലുതാവുമല്ലോ. ഇപ്പം അവൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്വന്തമായിട്ട് ടൂർ പാക്കേജുകളൊക്കെ എടുത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ് കേട്ടോ. അപ്പോൾ പുള്ളിക്കും എനിക്കും കൂടിയിട്ട് ഒരു യൂട്യൂബ് ചാനലുണ്ട്. അത് ഞാനിതിൻ്റെ ഇടയിൽ പറയാൻ ട്രൈ ചെയ്തു എന്ന് മാത്രം. കണ്ണപ്പനും ചാച്ചും എന്നാണ് ആ യൂട്യൂബ് ചാനലിൻ്റെ പേര്. അത് കുറച്ച് നാളായിട്ട് ഇങ്ങനെ ചത്ത് കിടക്കുകയാണ്. നിങ്ങളാരും പേടിക്കണ്ട, ഞങ്ങൾ പതുക്കെ തട്ടിക്കുടഞ്ഞെടുക്കും, അത് വേറെ വിഷയം. കണ്ണപ്പൻ്റെ കൂടെ ഞാൻ ആദ്യമായിട്ടല്ല ട്രിപ്പ് പോണത് കേട്ടോ. ഇതുപോലെ ഞാൻ വർക്ക് ചെയ്തിരുന്ന സ്ഥാപനത്തിൽ നിന്ന് ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഒരു പ്രാവശ്യം കണ്ണപ്പൻ്റെ കൂടെ ട്രിപ്പ് പോയിട്ടുണ്ട്. പറയാതിരിക്കാൻ വയ്യ, വളരെ കറക്റ്റാണ് കേട്ടോ. എന്തൊക്കെ കാര്യങ്ങൾ ഉണ്ടെന്ന് നമുക്ക് കൃത്യമായി തന്നെ ഒരു ചാർട്ട് തരും. ആ ചാർട്ടിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിൽ ഒരു വള്ളി പുള്ളി വ്യത്യാസമില്ലാതെ എല്ലാം കൃത്യമായിട്ട് ചെയ്തു തരും കേട്ടോ. സംഭവം അവനെ കാണുമ്പോൾ അവനൊരു കളിക്കുട്ടിയാന്നൊക്കെ നമുക്ക് ഫീൽ ചെയ്താലും ഈ ടൂറിൻ്റെ കാര്യം വരുമ്പോൾ ആൾ മൊത്തത്തിൽ അങ്ങോട്ട് കൺവേർട്ട് ആവും കേട്ടോ. പിന്നെ ആള് വളരെ സീരിയസ് ആണ്, ആളുടെ ജോലിയിൽ വളരെ കോൺസെൻട്രേറ്റഡ് ആണ് കേട്ടോ. അതുമാത്രമല്ല, ലേഡീസിനാണെങ്കിലും ട്രിപ്പ് പോകാൻ ഇത്രയും കംഫർട്ടായ ഒരാൾ വേറെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, എൻ്റെ പരിചയത്തിൽ ആരുമില്ല കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ കണ്ണപ്പൻ, മനസ്സിലായല്ലോ? അപ്പം ഞാൻ ഇവൻ്റെ നമ്പർ കൊടുക്കാം, ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്തോ, ഞാൻ ഗ്യാരണ്ടി. മൂപ്പരുടെ ഇൻസ്റ്റഗ്രാം പേജിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ.
ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്തോളൂ. ഇത് പിന്നെ നമ്മുടെ ഗോപൻ ചേട്ടൻ സ്മിത്തേട്ടൻ്റെ ചങ്ക് ഫ്രണ്ടാണ് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കണേനാണ് ഈ എക്സ്പ്രഷൻ മുഴുവൻ കാണിച്ചിട്ട് ഇവർ ഓടിക്കൊണ്ടിരിക്കണത് കേട്ടോ.
അത്യാവശ്യം നല്ലൊരു റെസ്റ്റോറൻറ്റിലായിരുന്നു ഞങ്ങൾക്ക് ഫുഡും സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അത്യാവശ്യം നമുക്ക് ഫ്രഷ് ആവാനും ഒന്ന് റിലാക്സ് ചെയ്യാനും നല്ല ഫുഡ് കഴിക്കാനും ഉള്ളൊരു ഫെസിലിറ്റിയൊക്കെ അവിടെ ഒരുക്കി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഭക്ഷണം കഴിക്കാനുള്ള ഒരു തിരക്കിലായിരുന്നു. നമ്മുടെ ഫുഡ് എന്തായിരുന്നു എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ വെള്ളയപ്പം ഉണ്ടായിരുന്നു, കുറുമക്കറി ഉണ്ടായിരുന്നു, മുട്ടക്കറി ഉണ്ടായിരുന്നു, പിന്നെ നൂലപ്പം ഉണ്ടായിരുന്നു, ചായ ഉണ്ടായിരുന്നു. ഇതൊക്കെയായിരുന്നു നമ്മളെ ഫുഡ് കേട്ടോ. ദേ ഇതാണ് നമ്മുടെ ഭക്ഷണം. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ അത്യാവശ്യം റിലാക്സ് ചെയ്ത് പുറത്തൊക്കെ നിന്നു. നമ്മൾ പുലർച്ചെ വന്നതാണല്ലോ, അപ്പോൾ നമുക്ക് കുറച്ച് നേരമൊക്കെ ഒന്ന് പുറത്ത് നിൽക്കാനൊക്കെ തോന്നി. പിന്നെ ദാ ഇടുക്കി ഡാമിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള റെസ്റ്റോറൻറ്റിലായിരുന്നു നമ്മൾ ഫുഡൊക്കെ കഴിച്ചത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഗോപൻ ചേട്ടൻ്റെ ഫാമിലി. ഇതിൽ ചെറുതുണ്ടല്ലോ, ഒന്നും പറയാനില്ല, പുള്ളിക്കാരത്തി ഭയങ്കര വൈബായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് ഈ തീരദേശത്തുള്ള ആളുകൾക്ക് ഈ മലപ്രദേശമൊക്കെ കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണല്ലോ. അപ്പോൾ അതൊക്കെ ഞങ്ങൾ ആസ്വദിച്ച് കുറച്ച് നേരമൊക്കെ സ്പെൻഡ് ചെയ്തു. ഈ ട്രിപ്പിൽ പരിചയമില്ലാത്തവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ട്രിപ്പൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും എല്ലാവരും അത്യാവശ്യം സെറ്റായിട്ടോ.
ഇവരെല്ലാവരും ഒരു ഫാമിലിയൊക്കെ തന്നെയാണ്. ഫാമിലി പോലെ തന്നെയല്ലേ ഫ്രണ്ട്സും അല്ലേ? അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഇവരൊക്കെ എൻ്റെ ചങ്കാണ് കേട്ടോ. ഇത് നമ്മുടെ പുത്രൻ.
നമ്മൾ രാമക്കൽമേടേക്കാണ് ട്രിപ്പ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഫസ്റ്റ് പോയ സ്ഥലം എന്ന് പറയുന്നത് കാൽവരി മൗണ്ടാണ്. അപ്പോൾ അവിടെ അത്യാവശ്യം ട്രക്കിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അധികം ദൂരം ഉണ്ടായിരുന്നില്ല. ഫസ്റ്റ് ട്രക്കിംഗ് ആയതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അതൊരു വലിയ സംഭവമായിട്ട് തോന്നി. ഭയങ്കര കുത്തനെയായിരുന്നു അതിൻ്റെ കയറ്റമൊക്കെ കേട്ടോ. അപ്പോൾ ഇവർ വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ചേട്ടന്മാരായതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ലാതെ ഞങ്ങൾ സേഫായിട്ട് അവിടെ എത്തിയിട്ടോ. കയറുമ്പോൾ നമുക്ക് ഇത്തിരി പേടിയും ടെൻഷനും ഒക്കെ ഉണ്ടായിരുന്നു, കാരണം അത്രയും കുത്തനെയുള്ള ഒരു
കയറ്റായിരുന്നു കേട്ടോ. അപ്പോൾ റൈഡേഴ്സിനൊക്കെ നമ്മളവിടെ കണ്ടു. അപ്പോൾ അച്ചു അവിടെ ഇരുന്ന് പറയുന്നുണ്ട്, അങ്ങനെയൊക്കെയാണ് നമ്മൾ യാത്ര പോകേണ്ടത്, അല്ലാതെ ഇങ്ങനെയൊന്നല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആളവിടെ ഇരുന്ന് ഡയലോഗ് ഇടുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലം തന്നെയായിരുന്നു കേട്ടോ. നമുക്ക് പ്രകൃതിയുടെ ഒരു ഭംഗി ആസ്വദിക്കാനൊക്കെ പറ്റുന്നുണ്ടായിരുന്നു അതിൻ്റെ ചുറ്റുപാടുകൾ. അപ്പം ഞങ്ങളത് അതിൻ്റെ മെയിൻ സ്ഥലത്തേക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ വ്യൂ നമ്മൾ കണ്ടിട്ടില്ല, നമ്മളിങ്ങനെ ഇറക്കി വിട്ടപ്പോൾ
കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഭാഗം. പിന്നെയാണ് മോനെ കണ്ണ് തള്ളണ പോലെ ഒരു സ്ഥലം കണ്ടത്. എൻ്റെ അമ്മോ, എന്തൊരു ഭംഗിന്നാ പറയണ്ടേ, വരച്ചു വെച്ച പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അതിലെ അതിലെ വെള്ളത്തിനൊന്നും ഒരനക്കും ഉണ്ടായിരുന്നില്ല. നമ്മളിങ്ങനെ സൂക്ഷിച്ച് നോക്കും ഇത് വെള്ളം തന്നെയാണോന്ന്. നമുക്ക് ഫോണിലൊന്നും പകർത്താൻ പറ്റുന്ന ഭംഗിയേക്കാളൊക്കെ മനോഹരമായിരുന്നു ആ ഭംഗി കേട്ടോ. അത് നമ്മൾ അവിടെ ചെന്ന് കാണാൻ തന്നെ വേണം.
പിന്നെ നമ്മൾ പോയത് അഞ്ചുള്ളി ടണൽ കാണാനാണ് കേട്ടോ. അതായത് വെള്ളത്തിനെ ഒഴുക്കി വിടുന്ന ഒരു ടണലാണ്. അത് മാത്രമല്ല അതൊരു അഞ്ച് കിലോമീറ്റർ ദൂരം ഉണ്ടായിരുന്നു. നമുക്ക് നല്ല മഴക്കാലത്ത് ഇത് കാണാനായിട്ട് ഭയങ്കര ഭംഗിയാണ്. ഇപ്പം നമ്മൾ പോയപ്പോൾ വെള്ളം കുറവായിരുന്നു. പക്ഷെ ഒരു കാര്യമുണ്ട്, നല്ല മഴ സമയത്ത് നമുക്ക് ഇതുപോലെ അതിലിറങ്ങാനൊന്നും പറ്റില്ല കേട്ടോ. കുറച്ച് സേഫ്റ്റിയൊക്കെ നമ്മൾ നോക്കേണ്ടി വരും. ഇതാണ് ആ ടണല്. ടണലിൻ്റെ ഉള്ളിലൊക്കെ കയറിയിട്ട് നമ്മൾ ഫോട്ടോസും കാര്യങ്ങളും എടുത്തു. അപ്പം മഴ സമയത്ത് നമുക്കിതുപോലെ കയറി നിന്ന് എൻജോയ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ അതിൻ്റെ ഒരു ഭംഗി ഏറ്റവും കൂടുതൽ നന്നായി നിൽക്കുന്നത് മഴ പെയ്യുമ്പോൾ തന്നെയാണ്. അതിൽ സംശയമൊന്നുമില്ല കേട്ടോ. അയ്യോ, നമ്മുടെ സ്മിത്ത് ഏട്ടനല്ലത് കൈ നീട്ടി കാണിക്കണത്.
കണ്ണപ്പനൊരു പെങ്ങളുണ്ട് കേട്ടോ, അതാണ് പാറു ഈ നിൽക്കണത്. തൊട്ടപ്പുറത്ത് നിൽക്കുന്നത് കണ്ണപ്പൻ്റെ വേറൊരു പെങ്ങൾ തന്നെയാണ് ചിക്കു. ഞങ്ങൾ തമ്മിലൊക്കെ ഭയങ്കരമായൊരു ബന്ധമുണ്ട്. അതൊക്കെ പറഞ്ഞ് ഈ ഒരു വീഡിയോയിൽ പറഞ്ഞാൽ തീരണതല്ല, അതുകൊണ്ട് ഞങ്ങൾ അതിനെക്കുറിച്ച് ഇപ്പം ഡീറ്റെയിൽ ആയിട്ട് പറയണില്ല.
നമുക്ക് തിരിച്ച് ടണലിലേക്ക് തന്നെ വരാം അല്ലേ. അപ്പം അഞ്ച് കിലോമീറ്റർ ദൂരം അതിനുണ്ട്. അത്യാവശ്യം കാണുമ്പോൾ നമുക്ക് ചെറിയ രീതിയിലൊരു പേടി വരും. പിന്നെ അത് മാത്രമല്ല, ഞാൻ പുറത്ത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഭയങ്കരമായിട്ട് ആകാംക്ഷയോട് കൂടി ഓടി നടക്കുന്ന കൂട്ടത്തിലൊന്നല്ല കേട്ടോ. കാരണം പ്രകൃതി എന്ന് പറയുന്നത് വളരെ ഡേഞ്ചറായിട്ടുള്ളൊരു അവസ്ഥയാണ് എന്നുള്ളത് എനിക്ക് നന്നായിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ നമ്മൾ മരിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടൊന്നല്ല, കുട്ടികൾക്ക് പിന്നെ ആരും ഇല്ലാണ്ടാവല്ലോ എന്നുള്ളൊരു പേടിയുണ്ട്. പിന്നെ കണ്ണപ്പന് രണ്ട് ബെസ്റ്റ് ഫ്രണ്ട്സ് വന്നിട്ടുണ്ടായിരുന്നു. അവർ ടണലിൻ്റെ ഉള്ളിലൊക്കെ പോയിട്ട് ഒന്ന് എക്സ്പ്ലോർ ചെയ്തിട്ടൊക്കെയാണ് വന്നത്. പിന്നെ അവിടുത്തെ ഡേഞ്ചറായിട്ടുള്ള കാര്യങ്ങളൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. വഴുക്കലുണ്ടായിരിക്കാം, പാമ്പുണ്ടായിരിക്കാം, പിന്നെ എന്തെങ്കിലുമൊക്കെ ജീവികളൊക്കെ നമ്മൾ ഉപദ്രവിക്കുന്നവരുണ്ടായിരിക്കാം. അതുകൊണ്ട് ഒരുപാട് ദൂരത്തിലേക്ക് പോകരുത്. പക്ഷേ ഇതിൻ്റെ അറ്റത്ത് നിന്ന് ഉള്ളിലേക്ക് നോക്കുമ്പോൾ നമുക്ക് ഒരു അഞ്ച് കിലോമീറ്റർ ദൂരമുള്ള ഒരു ടണലായിട്ടൊന്നും ഫീൽ ചെയ്യില്ല കേട്ടോ.
അപ്പോൾ ഇതാണ് അതിൻ്റെ ഉൾഭാഗം കേട്ടോ. പാറ തുറന്ന് അങ്ങനെ വെച്ചേക്കണതാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു, ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു.
പിന്നെ ഞങ്ങൾ ബസ്സിൽ കയറി കേട്ടോ. ബസ്സിൽ കയറിയപ്പോൾ പിള്ളേരൊക്കെ ഡാൻസ് കളിക്കാൻ തുടങ്ങി. അതിനൊരു കാരണം ഉണ്ടായിരുന്നു. നമ്മുടെ ഗോപൻ ചേട്ടൻ്റെ സച്ചു ഒരാളെപ്പോലും വെറുതെ വിട്ടില്ല. നിങ്ങൾ ഡാൻസ് കളിക്കുക ഡാൻസ് കളിക്കുക എന്ന് പറഞ്ഞിട്ട് എല്ലാവരെയും വിളിച്ച് കളിപ്പിക്കലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടിയുടെ ഒരു അവസ്ഥ കണ്ടിട്ട് എല്ലാവരും എണീറ്റ് നിന്ന് കളിക്കാൻ തുടങ്ങിയത് അപ്പോഴാണ്. പിന്നെ എല്ലാവരും കുറച്ച് ഉഷാറായി. പിന്നെ ഫുഡ് കഴിക്കാത്ത കാരണം എല്ലാവർക്കും ഒരു ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു.
കണ്ണപ്പൻ പറഞ്ഞു ആരും വിഷമിക്കണ്ട, ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഫുഡ് കഴിക്കാൻ പോവാന്ന് കേട്ടോ. ആ ഫുഡിൻ്റെ ഫോട്ടോസൊന്നും ഞാൻ എടുത്തിട്ടില്ല. അത്യാവശ്യം നല്ലൊരു റിസോർട്ടിൽ പോയിട്ടാണ് ഫുഡ് കഴിച്ചത്. അതെടുക്കാത്തത് വളരെ മോശമായിപ്പോയി എന്ന് എനിക്ക് തോന്നി. ബിരിയാണി ഇഷ്ടമുള്ളവർക്ക് ബിരിയാണി ഉണ്ടായിരുന്നു, പിന്നെ മീൽസ് ഇഷ്ടപ്പെടുന്നവർക്ക് മീൽസ് ഉണ്ടായിരുന്നു. ആ മീൽസിൻ്റെ ഒപ്പം ചിക്കൻ ഫ്രൈ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നല്ലൊരു ഭക്ഷണമൊക്കെ തന്നെയായിരുന്നു. മൊത്തത്തിലെ ട്രിപ്പ് നല്ല അടിപൊളിയായിരുന്നു. ആ ഞങ്ങൾ ബാക്ക് ബെഞ്ചേഴ്സിനെ കുറിച്ച് പറഞ്ഞില്ലല്ലോ. ഞങ്ങൾ കുറച്ച് പേര് ബാക്ക് ബെഞ്ചേഴ്സ് ആയിരുന്നു കേട്ടോ. അതായിരുന്നു ഡാൻസ് കളിക്കണ ഒരാൾ, ക്ഷേമേച്ചി. ക്ഷേമേച്ചിയുടെ ഫ്രണ്ടാണ് വിനായകേച്ചി കേട്ടോ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ടൂറിൽ എനിക്കതൊരു വലിയ ലക്കായിരുന്നു പുള്ളിക്കാരത്തിനെ മീറ്റ് ചെയ്യാൻ പറ്റിയത്. സത്യം പറയാലോ, ഒരു ഇന്നസെന്റ് നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ എന്താണ്ടാവുക, ചിരിച്ചിരിച്ച് നമ്മൾ മരിക്കില്ലേ, അതായിരുന്നു സംഭവം. പുള്ളിക്കാരത്തിയുടെ ഇൻസ്റ്റഗ്രാം പേജ് ചെക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാവും കേട്ടോ. പിള്ളേരങ്ങനെ തകർത്ത് ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ സച്ചു ഒരാളെയും വെറുതെ വിടുന്നുണ്ടായിരുന്നില്ല. അതിൻ്റെ ഇടയിൽ ആളൊന്ന് പിണങ്ങി കരഞ്ഞ് പോവുകയൊക്കെ ചെയ്തു, ആരും കളിക്കാൻ വരുന്നില്ല എന്നൊക്കെ പറഞ്ഞ്. പിന്നെ എല്ലാവരും കളിച്ചപ്പോൾ പിന്നെ ആള് ഹാപ്പി ആയിട്ട് തിരിച്ചു വന്നിട്ട് ഗംഭീര ഡാൻസ് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ നമ്മുടെ രണ്ടാമത്തെ ട്രക്കിംഗ് തുടങ്ങി. അത്യാവശ്യം നല്ല ഗംഭീര ട്രക്കിംഗ് ആയിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ട്രക്കിങ്ങിന് പോണത് ഈ ഒരു സമയത്ത് തന്നെയാണ്. അപ്പോൾ ഫസ്റ്റത്തെ ട്രക്കിംഗ് പോയി, അത് ചെറിയൊരു രീതിയിലുള്ള ഒരു ട്രക്കിംഗ് ആയിരുന്നു ഇതിനെ കമ്പയർ ചെയ്യുമ്പോൾ. ഇത് ഒന്നും പറയാനില്ല കേട്ടോ, ഗംഭീര ട്രക്കിംഗ് ആയിരുന്നു. നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പേടിയാവും, ഒന്നും പറയാനില്ല. പിടിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. വണ്ടി പോകുമ്പോൾ ഞാൻ ഫ്രണ്ടിലേക്ക് നോക്കണേ ഉണ്ടായിരുന്നില്ല. നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ടെൻഷനാവും. ഇവർ ഡ്രൈവ് ചെയ്യുന്ന ആൾക്കാർക്ക് അതൊരു വിഷയമല്ലാത്തതുകൊണ്ടും അവർ സേഫായി കൊണ്ടുപോകുന്ന അവർക്ക് ബോധമുള്ളത് കൊണ്ടും ഒന്നും കുഴപ്പമില്ല. മനസ്സിൽ ഒരുപാട് പൊട്ട ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് വരും കേട്ടോ. അത് കാരണം ഞാൻ ട്രക്കിങ്ങിന് വരുന്ന വഴിയോ കാര്യങ്ങളോ ഒന്നും നോക്കാൻ നിന്നില്ല. കയറ്റം കയറിനേക്കാളും ടെൻഷൻ സത്യം പറഞ്ഞാൽ ഇറക്കിറങ്ങുമ്പോൾ തന്നെയായിരുന്നു കേട്ടോ. അത് നോക്കാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. കയറ്റം കയറുമ്പോൾ നമുക്ക് ഇത്രയും പേടിയുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടായില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. നിങ്ങൾക്ക് ചിരിക്കാനുള്ള അവസരം ശരിക്കും ഈ ടൂറിലിരിക്കണത് ഇവിടെയാണ് കേട്ടോ. എനിക്ക് അറിയുന്നേ ഉണ്ടായിരുന്നില്ല ഈ പുനർജനിയൊക്കെ പോലെ ഒരു സ്പേസ് ഇതിലുണ്ടെന്ന്. അപ്പോൾ ഈ ആമപ്പാറയിലാണ് പിന്നെ ഞങ്ങൾ എത്തിയത്. ഈ ആമപ്പാറയുടെ ഉള്ളിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിങ്ങനെ കടന്നു പോവാം. വളരെ ഇടുങ്ങിയൊരു സ്പേസാണ്. പുനർജനിയൊക്കെ പോലെ ടി വിയിൽ കണ്ടിട്ടേ ഉള്ളൂ, ഞാൻ നേരിട്ട് പുനർജനിയൊന്നും കണ്ടിട്ടില്ല കേട്ടോ. ഇതാ അതിൻ്റെ ഇടയിൽ കൂടെ ഇതേപോലെ നമ്മൾ ഇറങ്ങി ഇറങ്ങി പോകണം. അപ്പോൾ തുടക്കത്തിൽ പിള്ളേർ പോണ കണ്ടപ്പോൾ എനിക്ക് വലിയ പ്രശ്നമൊന്നും തോന്നിയില്ല. പിന്നെ ഈ കണ്ണപ്പൻ എന്നെ ചതിച്ചതാ. അവൻ പറഞ്ഞു, ഓ ഒരു കുഴപ്പമില്ല ചേച്ചി, തടിയുള്ളവരൊന്നും ഒരു പ്രശ്നമില്ല, സുഖമായിട്ട് കടക്കാവുന്നതേ ഉള്ളൂ, ചേച്ചിയേക്കാളും തടിയുള്ള ആൾക്കാരൊക്കെ പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവരും ഓരോരുത്തരായിട്ട് പാസ് ചെയ്യാൻ വേണ്ടി ഇരിക്കുന്ന ഇരിപ്പാണ് ഈ കാണുന്നത്. തുടർന്ന് കാണ്.
അത് നീ ഇത് പറഞ്ഞതാ.
അതേ വരുന്നത് മലയാള നുണഞ്ഞു കയറ്റുന്നതാണ് ക്ഷേമയുടെ വിജയകരമായ നുണഞ്ഞേറ്റം.
പട്ടാളത്തിൽ പട്ടാളത്തിൽ പട്ടാളത്തിൽ
ആയിരത്തി അഞ്ഞൂറ് രൂപ പാറ്റൊക്കെ ചോപ്പ് പാറ്റായി.
ക്ഷേമ ഞാൻ വന്നില്ലേ ഇവിടെ?
ഏ അതെ, എന്നിട്ട് വേണം എല്ലാവരും നോക്കിക്കാൻ. മീൻ മുള്ളു പറിക്കെടുക്കണ പോലെ എടുക്കണേ.
ആർക്ക് ചാച്ചനാണോ? ഞങ്ങളുടെ നാട്ടിലുള്ള ആൾക്കാരുള്ളതാ.
അയ്യോ ക്ഷേമ, എന്തിനു വേണ്ടി?
ഇതൊക്കെ ഒരു റൈറ്റ് എക്സ്പീരിയൻസ് അല്ലേ അല്ലേ? ആ
അടുത്തത് മാളും. എടി മുട്ടൂത്തടി ആ പ്രായം കഴിഞ്ഞ്.
പട്ടാള പട്ടാള കിടക്ക് കിടക്ക്
ഏ വന്നേ പറ്റൂ, ശ്വാസം മുട്ടി ചാവട്ടാ. എടി എന്തിയാ ഞാൻ ജീനി മോൾക്ക് വരാൻ പറ്റില്ല കേട്ടോ, ഇതിൽ നടന്നിട്ട് നീ മാറി തല മുട്ടില്ലേ?
തല താഴെ തല തല താഴ്ത്തിട്ട്
അങ്ങനെ നിന്ന് വാ, അങ്ങനെ നിന്ന് വാ, മുട്ടുത്തി വാങ്ങി. അടുത്ത ചിരിമോളുടെ സാഹസികത. കല്യാണി ഞാൻ വരുന്നത്. കല്യാണി എന്നെ വീഡിയോ വരാല്ലേ? കല്യാണി സിൽക്കാർ ശബ്ദത്തോടെ കല്യാണി പിന്നാലെ. അതിന്റെ പിന്നാലെ ആരാത്? കല്ല് മുട്ടുകുത്തി തലയുടെ പ്രായം, മുട്ടുകുത്തുന്ന പ്രായത്തിലാണ് ഇത്രയും കഷ്ടപ്പെട്ടില്ല. എന്തിനെന്റെ ചേട്ടന്മാരെ, ഞാൻ എവിടെ ചെന്നാലും എന്റെ അവസ്ഥ ഇതാണല്ല. ചക്കര ചക്കര ഞാൻ കേറാതെ ഇരുന്നുകൊണ്ട് ഇതൊക്കെ പിടിക്കാൻ പറ്റില്ല.
ശ്രീറാം
ഇനിയുണ്ടല്ലോടി നമ്മുടെ മോഹങ്ങളവിടെ, അതവിടെ പെട്ട
മാമൻ ബാക്കില് അവിടെ ഉണ്ട് അവിടെ ഉണ്ട്
ഏറ്റവും പിന്നിൽ
അവിടെ ഡ്രൈവർ ഡ്രൈവർ ചേട്ടനുണ്ട്. അല്ല നിങ്ങൾ അടുത്തതിന് ശേഷം പോവുള്ളൂ. ആ അതെടുക്ക എടുക്ക എടുക്ക.
മക്കൾ ചെയ്ത പാപങ്ങളൊക്കെ തീർന്നു. ഏ ഇല്ല, എല്ലാ പാപങ്ങളും തീർന്നുണ്ട്.
ചാച്ചേച്ചിയാ?
പത്തൊന്നാം പത്തൊന്നാം തിരക്കില്ല.
ഓ ചാ ചാച്ചേച്ചി കേട്ടാ. ചാച്ചേച്ചി ചാച്ചേച്ചി
അയ്യോ,
ഇതൊക്കെ സിമ്പിൾ അല്ലേ?
താഴെ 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 താഴെ.
ഈ ടാസ്ക് ജയിച്ചിരിക്കുന്നു ചാച്ചു.
എന്താ കാണിക്കുന്ന നേരെ ഇങ്ങട് വരാണ്ട്.
ഇതായിരുന്നു നമ്മുടെ ആമപ്പാറയുടെ ഉള്ളിലത്തെ അവസ്ഥ കേട്ടോ. നമ്മുടെ വിനായകേച്ചിയാണ് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഡയലോഗുകൾ മുഴുവൻ പറഞ്ഞേക്കണത് കേട്ടോ. അപ്പോൾ അതിൻ്റെ മേലെ ഒരു വ്യൂ പോയിന്റ് ഉണ്ടായിരുന്നു. അതിൻ്റെ മേലെ കയറി നിന്നാൽ നമുക്ക് അത്യാവശ്യം സ്ഥലങ്ങളൊക്കെ കവർ ചെയ്ത് കാണാൻ പറ്റും കേട്ടോ. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ്. ഒന്ന് ഒന്നിൻ്റെ ഭംഗി ഒന്നിൻ്റെ മേലേന്ന് പറയാൻ പറ്റില്ല, അത്രയ്ക്കും ഭംഗിയുള്ളതായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ പോയത് തമിഴ്നാടിൻ്റെ വ്യൂ പോയിന്റ് കാണാനാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ തമിഴ്നാട് മൊത്തം നമുക്ക് കാണാൻ പറ്റും. ആ ഒരു ഏരിയയിലേക്കാണ് പിന്നെ നമ്മൾ പോയത്. ഈ ആമപ്പാറയിൽ തന്നെ പോയി വന്നതിൻ്റെ ഒരു ക്ഷീണം മാറാത്ത കാരണം ഞാൻ അതിൻ്റെ മേലെ കയറാതിരിക്കുകയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് കയറിയപ്പോൾ ഇങ്ങനെ നമുക്ക് റിലാക്സ്ഡ് ആയിട്ട് ഇരിക്കാൻ പറ്റുന്നൊരു സ്ഥലമാണ്. ഡേഞ്ചറൊക്കെ തന്നെയാണ്. അവിടെ നിന്ന് ഡിസ്കോ കളിക്കാനൊന്നും പറ്റില്ല. നമുക്ക് കയറി നിന്ന് കാണുക അങ്ങനെയൊക്കെ ചെയ്യാം, അതൊന്നും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഈ കുട്ടികളൊക്കെ പോകുമ്പോൾ കുറച്ച് ശ്രദ്ധിക്കുക കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പേടിയാണ്, ഒരു അപകടം ഉണ്ടാവാനൊന്നും അധികം നേരം വേണ്ട. അപ്പം അതുകൊണ്ട് കെയർഫുള്ളായിട്ട് പോവുക. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, സേഫൊക്കെ തന്നെയാണ് കേട്ടോ. പ്രകൃതിയുടെ ഭംഗിനും പ്രകൃതിയുടെ ഭീകരാവസ്ഥേനും കാണണമെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെയൊക്കെ പോയി നിന്നാൽ കാണാൻ പറ്റും കേട്ടോ. നമുക്ക് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഒരു ഭംഗീനെ വർണ്ണിക്കാനൊന്നും പറ്റില്ല, അത്രയ്ക്ക് മനോഹരമായിരുന്നു. എല്ലാ സ്ഥലങ്ങളും അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. ഒന്ന് ഒന്നിനേക്കാൾ മികച്ച തന്നെയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോയത് കുറവൻ കുറവത്തി ഒരു പ്രതിമ ഇരിക്കുന്നുണ്ട്. അത് അധികമായിട്ടില്ല, അത് ഉണ്ടാക്കി വെച്ചേക്കണ സ്ഥലത്തേക്കാണ് പിന്നെ നമ്മൾ പോയത് കേട്ടോ. അവിടെയും ഇതുപോലെ തന്നെ ഒരു വ്യൂ പോയിന്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ല കാറ്റായിരുന്നു. അപ്പോൾ അവിടെ എപ്പോഴും ഭയങ്കര കാറ്റുണ്ടാവും. ആ കാറ്റിൻ്റെ ഒരു അളവും കാര്യങ്ങളൊക്കെ ശരിക്കും അറിയുന്നവർ പറയുന്നത് കേൾക്കാം. എനിക്കതിനെക്കുറിച്ച് കൃത്യമായ ധാരണയൊന്നുമില്ല. പക്ഷേ നല്ല ഭംഗിയുള്ള ഒരു സ്ഥലമായിരുന്നു. എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. നമ്മൾ കൊടുത്ത കാശ് ശരിക്കും മുതലായിട്ടോ. അതുപോലെയുള്ള എല്ലാ സ്ഥലങ്ങളും നമുക്ക് കൊണ്ടുവന്ന് കാണിച്ചു തന്നു. നമ്മൾ മാത്രമായിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ വാങ്ങുന്ന കാശിനേക്കാളും ഇരട്ടി നമ്മുടെ കയ്യിൽ നിന്ന് ചിലവാകും കേട്ടോ. അപ്പോഴത്തേക്കും വൈകുന്നേരമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. വൈകുന്നേരം ആയപ്പോൾ ഞങ്ങൾ ലാസ്റ്റ് പോയത് കാറ്റാടിപ്പാടെന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് കാറ്റാടികളൊക്കെ ഉണ്ട്. പിന്നെ ഇതും ഇതുപോലെ തന്നെ നല്ല ഭംഗിയുള്ളൊരു വ്യൂ പോയിന്റ് തന്നെയായിരുന്നു. നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ കുറച്ച് ഫ്രീ ആയിട്ടൊക്കെ നമുക്ക് നിൽക്കാനൊക്കെ ആയിട്ട് കാറ്റാടീനൊക്കെ നമുക്കിങ്ങനെ അടുത്ത് കാണുമ്പോൾ ഭയങ്കര ഹ്യൂജ് ആയിട്ടൊക്കെയാണല്ലോ ഫീൽ ചെയ്യുക. അങ്ങനെ എല്ലാവരും കുറേ സമയം അവിടെ സ്പെൻഡ് ചെയ്തു. അവിടെ ചെന്നപ്പോഴേക്കും എല്ലാവരും കുറച്ച് ടയേർഡൊക്കെ ആയിട്ടുണ്ട്. പിന്നെ അഞ്ച് മണി ആറ് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാത്രിയിലത്തെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലേക്ക് തിരിക്കാനുള്ളൊരു പ്ലാനായിരുന്നു. അപ്പോൾ രാത്രിയിലത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടും നമ്മൾ ഉച്ചക്കലത്തെ ഫുഡ് കഴിച്ചതും സെയിം റിസോർട്ടിൽ തന്നെയായിരുന്നു കേട്ടോ. എല്ലാവരും കണ്ണപ്പൻ്റെ സ്വന്തം ആൾക്കാരായതുകൊണ്ട് കണ്ണപ്പൻ എല്ലാവരുടെയും നടന്ന് വർത്താനം പറയണം, എല്ലാവരെയും ഹാപ്പിയാക്കി വെക്കണം. അങ്ങനെ നമ്മുടെ ഗൈഡാണല്ലോ. അപ്പോൾ ആള് എല്ലാ കാര്യങ്ങളും നമ്മളെ മെയിൻറ്റെയിൻ ചെയ്തിട്ടും നമ്മുടെ ഫെസിലിറ്റീസൊക്കെ ഓക്കെ ആണെന്നും എല്ലാവരും കംഫർട്ടാക്കി കൊണ്ടുനടക്കലായിരുന്നു കേട്ടോ ആളുടെ മെയിൻ പണി. വീട്ടിലുള്ള കണ്ണപ്പനൊന്നുമല്ല, ടൂറ് പോകുമ്പോൾ കണ്ണപ്പൻ വേറൊരാളാണ്. അപ്പോൾ കാറ്റാടി പാടത്തിലെ കാറ്റും അവിടുത്തെ ആ ഒരു വൈകുന്നേരത്തെ തണുപ്പും അത്യാവശ്യം നല്ല തണുപ്പും ഉണ്ടായിരുന്നു. ആറു മണിക്കായ കാരണം അത്യാവശ്യം തണുപ്പും കയറി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് വാവച്ചിയുടെ ഫ്രണ്ട് ഏഞ്ചല്.
കാറ്റാടിപ്പാടത്തിൽ കുറച്ച് നേരമൊക്കെ നമ്മൾ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞു. അങ്ങനെ എല്ലാവരും കൂടിയിട്ട് ചെറിയൊരു പർച്ചേസിങ്ങിന് വേണ്ടി ഇറങ്ങി. അപ്പോൾ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചോളാൻ കണ്ണപ്പൻ്റെ നിർദ്ദേശം ഉണ്ടായിരുന്നു. അപ്പോൾ ഹോം മെയ്ഡ് ചോക്ലേറ്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എല്ലാവരും വാങ്ങിച്ചു. സ്മിത്തേട്ടനും ഉണ്ണികളൊക്കെ ഹോം മെയ്ഡ് ചോക്ലേറ്റ്സ് ഒക്കെ വാങ്ങിച്ചിട്ട് പോന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ റിസോർട്ടിൽ തിരിച്ചെത്തി. അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു. ഒരു ഒമ്പത് മണി പത്ത് മണി വരെയൊക്കെ നമ്മളവിടെ സ്പെൻഡ് ചെയ്തു കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ തിരിച്ചു പോന്നത്. അപ്പോൾ കണ്ണപ്പന് ഒരു വലിയ thanks.